ഹലോ ഗൈസ്, ഞാനും ബോബിയും ഒരുമിച്ചാട്ടോ ഇന്ന് എണീറ്റത്. അതുകൊണ്ട് തന്നെ ബോബിയുടെ പല്ല് തേപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു. എന്നാൽ ബോബിയുടെ പ്രഭാത ഭക്ഷണത്തിൽ അച്ചച്ചനാണ് മുൻകൈ എടുത്തതെന്ന്. ബോബിക്കുട്ടി ഒരുങ്ങിയിരിക്കുന്നത് അങ്കണവാടി പോകാനൊന്നല്ല. ഇന്ന് രാവിലെ എണീറ്റപാടും ബോബിക്കുട്ടി പറഞ്ഞ എന്താണെന്നറിയോ? ഞാനും അച്ഛന്റെ കൂടെ പായസം വിൽക്കാൻ വരുന്നുണ്ടെന്ന്. ആദ്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ബോബിക്കുട്ടി ഒരേ കരച്ചിലായി. പിന്നെ എന്തായാലും കൂട്ടിയേക്കെന്ന് പറഞ്ഞിട്ട് അർബാനയിൽ കയറ്റിയിട്ടുണ്ട്. ഞാനെന്തായാലും ബോബിക്കുട്ടീനെ കൂട്ടുന്ന ഉറപ്പായതോടെ ബോബിക്കുട്ടിയാണെങ്കിൽ വാക്ക് മാറ്റി, അച്ഛന്റെ കൂടെ ഞാൻ പോകില്ലാന്നായി. അങ്ങനെ നമ്മുടെ ബോബിക്കുട്ടി തിരിച്ച് വീട്ടിലേക്കും പോയി. ഞാനാണെങ്കിൽ തിരുനെല്ലിയിലെത്തി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഒക്ടോബർ ഒമ്പത്. ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ പായസത്തിനൊരു സ്പോൺസറുണ്ട്. കോഴിക്കോടുള്ള ഒരു അമ്മയുടെ രണ്ടാമത്തെ ഓർമ്മ ദിനം കൂടിയായിരുന്നു ഇന്ന്. ആ അമ്മയുടെ മകളാണ് ഇന്നത്തെ പായസം മുഴുവനും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് കാണുന്ന വീഡിയോസുകളൊക്കെ ഒക്ടോബർ പത്തിനെടുത്ത വീഡിയോസാട്ടോ. ഇന്നത്തെ ദിവസം ഒരു സ്പോൺസറായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ വേണുഗോപാൽ എന്ന് പറഞ്ഞൊരു അച്ഛന്റെ മുപ്പത്തൊമ്പതാമത്തെ ഓർമ്മദിനം കൂടിയായിരുന്നു ഇന്ന്. അവരുടെ മകളാണ് ഇന്നത്തെ ദിവസത്തെ പായസം സ്പോൺസർ ചെയ്തിരുന്നത്. രണ്ട് ദിവസത്തെ പായസം സ്പോൺസർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചപ്പും കുളവും വയലുകളും അമ്പലങ്ങളും പള്ളിയൊക്കെ ആസ്വദിച്ചുകൊണ്ടൊരു സ്ഥലം വരെ പോവാം. ഈ ഒരു സ്ഥലത്തിന്റെ പേരാണ് തോൽപ്പെട്ടി. നമ്മുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. അങ്ങോട്ടേക്ക് പോകാൻ കാരണം തന്നെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. വയനാടിന്റെ ടൂറിസ്റ്റ് മാപ്പ് കണ്ടപ്പോൾ അതും വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ചു കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളാണ്. പിന്നെ വൈകുന്നേരത്തെ ഓരോ ചായയൊക്കെ കുടിച്ചതാ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒരു സ്ഥലം വരെ പോവാ. അച്ചച്ചനും ബോബിക്കുട്ടി ആദ്യം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ബേബിയും ഞാനും അമ്മയെല്ലാം കൂടിയിട്ടാണ് ഒരു പോക്ക്. അതെങ്ങോട്ടാണെന്നല്ലേ, കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ബുക്ക് ചെയ്ത് വെച്ചതാ കാന്താര കാണാൻ വേണ്ടി. നമ്മൾ ഫാമിലി കൂടാതെ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ടാക്കീസ് കയറിയ പാട് നേരെ പോയത് അവിടെയുള്ള തട്ടുകടയിലേക്കാണ്. അവിടുന്ന് നല്ല നെയ്ച്ചോറും ചിക്കൻ പീസെല്ലാം കഴിച്ചിട്ടുണ്ട് എല്ലാവരും. അതിൽ ഞാനും ബോബിയും മാത്രം കഴിച്ചില്ല. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് നല്ല ഫുഡ് അടിച്ചിട്ടാണ് വന്നത്. ബോബിക്കുട്ടി ഫുള്ള് ഒച്ചപ്പാടില്ല, സിനിമാ ടാക്കീസിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അച്ഛൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ് സിനിമ കാണാൻ വേണ്ടി ടാക്കീസിലേക്ക് വരുന്നത് തന്നെ. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പോപ്കോണിന്റെ റേറ്റൊക്കെ കേട്ടപ്പോൾ അച്ഛനാകെ ഒന്ന് നെട്ടിയിട്ടുണ്ട്. എന്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് അച്ഛനെയും കൂട്ടി ഒന്ന് സിനിമക്കൊക്കെ പോകണമെന്ന്. എന്നാൽ അച്ഛനെ വിളിച്ച അച്ഛൻ കൂടെ വരൂല. ഉള്ളിലെ കാഴ്ചകളൊക്കെ സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ. അങ്ങനെ ഇതാ സിനിമ തുടങ്ങിയിട്ടുണ്ട്, കാന്താര ചാപ്റ്റർ വൺ. പടത്തിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ അവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. പടം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു. അങ്ങനെ അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു. ബാക്കി നാളെ.